നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ വേലിയേറ്റം മൂലമുള്ള വെള്ളപ്പൊക്കം മൂലം ജനങ്ങൾ ദുരിതത്തിൽ. വാർത്തകൾ വിശദമായി. അരൂർ ആറാം വാർഡിൽ സാഞ്ചോപുരം പള്ളിയുടെ തെക്ക് ഭാഗത്തുള്ള പ്രദേശത്ത് ശക്തമായ വേലിയേറ്റം മൂലമുണ്ടാകുന്ന വെള്ളക്കെട്ടിൽ ജനങ്ങൾ ഏറെ ദുരിതത്തിൽ. ദിവസങ്ങളായി കായൽ തീരത്ത് ശക്തമായ വേലിയേറ്റം തുടരുന്നതിനാൽ പ്രദേശവാസികൾ ദുരിതമനുഭവിക്കുകയാണ്. സ്ത്രീകളും കുഞ്ഞുങ്ങളും വൃദ്ധരും രോഗികളും അടക്കം ഈ ഭാഗത്തുള്ള പലരും താൽക്കാലികമായി വീടൊഴിഞ്ഞു പോകേണ്ട ഗതികേടിലാണ്. ആശുപത്രിയിലേക്കും അത്യാവശ്യ കാര്യങ്ങൾക്കുമായി അരൂർ അരൂക്കുറ്റി റോഡിലേക്ക് എത്തുവാനായി വെള്ളക്കെട്ട് നീന്തണം എന്ന വിഷമാവസ്ഥ നിലവിലുണ്ട്.
ഒരു മുട്ടേ വൈകിയാണ് വെക്കുന്നത്.
ആ
പിന്നെ അത് ഒരുപാട് തോട്ടിന് തോടിൻ്റെ പടിഞ്ഞോട്ട് കയറ്റി വെക്കുന്നത്. അതിൻ്റെ കിഴക്കുവശത്തുള്ള പാടത്ത് വെള്ളം കയറി അതിൻ്റെ പടി- പടിഞ്ഞാപ്പുറത്തെ പാടത്തിൽ ചിറ പൊട്ടിക്കിടക്കുകയാണ്. അതിലൂടെ മുട്ട് വെച്ചിട്ട് ഇപ്പുറത്തുള്ള തോട്ടിൽ നിന്ന് നിറഞ്ഞ് വെള്ളം ഇങ്ങനെ തന്നെ കെട്ടിക്കിടക്കും.
ചില സമയത്ത് പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കൾ വീട്ടിലേക്ക് കയറി വരുന്ന അവസ്ഥയുമുണ്ട്. കുട്ടികളെ വീടിന് പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത വിധം ദുരിതപൂർണമാണ് ഇവിടുത്തെ ജീവിതം. എല്ലാ വർഷവും വേലിയേറ്റം മൂലമുള്ള വിഷമതകൾ വരുന്നുണ്ടെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും അധികാരികൾ എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ആറാം വാർഡിൽ തുള്ളിക്കളം ജോർജിന്റെ വീടും പരിസരവും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു ഈ വീടും പരിസരവും. ഈ പ്രശ്നത്തിൽ കാര്യമായ നടപടിയെടുത്തില്ലെങ്കിൽ അധികാരികൾക്കെതിരെ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പ്രദേശവാസികൾ അറിയിക്കുന്നു. ഉപ്പുവെള്ളം കയറുന്നത് മൂലം ഈ ഭാഗത്തുള്ള വീടുകൾക്കും നാശമുണ്ടായിട്ടുണ്ട്. കുടുംബിനികളായ സ്ത്രീകൾക്ക് ചെറിയ വരുമാനമാർഗമായ കന്നുകാലി വളർത്തലും കോഴി വളർത്തലും അടുക്കളത്തോട്ട പരിപാലനവും പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്.
കാണുന്ന മുറി രണ്ട് മുറിയുള്ളൂ ഈ പെരക്ക് ഞങ്ങൾക്ക്. ഞങ്ങൾ ഒമ്പത് പത്ത് പേര് കഴിയണ വീടാണ് ഇതിനകത്ത്. പുറകു വശം മുഴുവനും തെള്ളിക്കിടക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് ഒരിടത്തു നിന്ന് ഞങ്ങൾക്കൊരു പെര പാസ്സാകണില്ല. അത് തന്നെയല്ല, ഞങ്ങൾക്ക് ഈ വെള്ളം കയറി കഴിഞ്ഞ് നടക്കാനായിട്ട് ഒരു വഴി പോലും ഞങ്ങൾക്കില്ല. ഞങ്ങളിങ്ങനെ വെള്ളം കയറുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരെ വിളിച്ച് പറയും, ഞങ്ങൾക്ക് നാളെ ശരിയാക്കി തരാം, മറ്റന്നാ ശരിയാക്കി തരാന്ന് പറയും. അവർ പറഞ്ഞിട്ട് അവരിങ്ങനെ പോയേളു. അവരൊന്നൊന്ന് വന്ന് നമ്മുടെ ഈ അവസ്ഥ ഒന്ന് കാണണില്ല. ഇതെല്ലാ വർഷവും ഇങ്ങനെ ഇത് തന്നെ പണിയാണ് ഞങ്ങൾ.
ഏറ്റവും ബുദ്ധിമുട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ്. ഞങ്ങൾ കസേരയിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക് കേസൊക്കെ വരാനത്. അതിന്റെ രാത്രി സമയത്ത് വളരെ ബുദ്ധിമുട്ട് തന്നെ എല്ലാവരും കൊണ്ടുപോയേക്കണം ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ മറ്റും. എനിക്ക് രണ്ട് പിള്ളേരുള്ളതാണ്. എത്ര പ്രാവശ്യം ഞങ്ങൾ വീണിട്ടുണ്ടെന്ന് അറിയാമോ ഈ സ്കൂളിൽ പോണ വഴിക്കൊക്കെ? യൂണിഫോം ചീത്ത ചിലപ്പോൾ സ്കൂളിൽ പോകാൻ പോലും പറ്റിയിട്ടില്ല ഇപ്പൊ ഈ വെള്ള വെള്ളക്കെട്ട് കാരണം. ഇത് കുറേ നാൾ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുക്കണേ. പല സ്ഥലത്ത് ഞങ്ങൾ പരാതി കൊടുത്തതാണ്.
ഞങ്ങൾ കാലങ്ങളായിട്ട് ഈ വെള്ളക്കെട്ടിൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് മഴക്കാലത്ത് മഴ വെള്ളം, ഏറ്റപ്പൊക്കം വരുമ്പോൾ ഏറ്റപ്പൊക്കം. ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞങ്ങൾ ഈ വെള്ളത്തിൽ കൂടിയാണ്. ഈ കുഞ്ഞുമക്കളും പഠിക്കാൻ പോണ പിള്ളേർ, പള്ളിയിൽ പോണ എല്ലാവരും ഞങ്ങൾ ഈ വെള്ളം നീന്തിയാണ് കാലങ്ങളായി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനിച്ചപ്പോൾ തൊട്ട് ഇത് തന്നെ ഒരു മാറ്റം തന്നിട്ടില്ല.
അത് തന്നെ ഒരു മാറ്റം ഞങ്ങൾക്ക് സംഭവം. ഈ പരിസരമാണ്, വേറെയുള്ള എല്ലാ പരിസരവും നല്ല വിനയത്തിനാണ് ഇട്ടേക്കണത്. ഞങ്ങളുടെ ഈ കുറച്ച് പത്തിരുപത് മുപ്പത് വീട്ടുകാർ ഞങ്ങൾ ആകെ ദുരിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ
ഇത് ഇത് ഈ കെട്ടിയതൊക്കെ ആണെങ്കിൽ അടന്നടന്ന് പോണു, അടന്ന് അടന്നടന്ന് വീണു.
ഈ കെട്ടിയേക്കണ കലുങ്കാണെങ്കിൽ അടന്നടന്ന് പോയിക്കൊണ്ടിരിക്കണതാണ്. അത് ഞങ്ങൾ പറഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഒന്ന് അധികാരികളൊന്ന് വന്ന് നോക്കാൻ പോലും സമ്മതില്ല.
എന്ന് തേച്ച് കേവിലോ ഒന്നുമില്ല.
ഇത് അറ്റം വരെയും കല്ല് കെട്ടിയാലേ ഞങ്ങൾക്ക് വെള്ളക്കെട്ടിന്റെ ഒരു പരിഹാരം ആവുള്ളൂ.
ഞാൻ പാലം ശരിയാക്കി തന്നാ മതിയായിരുന്നു.
ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് വഴിയില്ല നടന്നു പോകാനായിട്ട്. വെള്ളം കയറിയെന്ന് ഈ ചെള്ളക്കുഴിയും ചവിട്ടിയാണ് ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഒരാൾക്ക് പാടില്ലെന്ന് പറഞ്ഞൊക്കെ രാത്രി കൊണ്ടുപോകാൻ
എടുത്തോണ്ട്
രാത്രി ഇത്
പറ്റാത്തൊരവസ്ഥയാണ്.
ഓടണ്ടേ?
ഇവിടുത്തെ പെണ്ണിന് പാടില്ലാഞ്ഞിട്ട് തന്നെ രാത്രി കസേരയിൽ ഇരുത്തിയാണ് കൊണ്ടുപോയത്. രാത്രി പന്ത്രണ്ട് മണിക്ക്
പന്ത്രണ്ട് മണിക്ക് എടുത്തോണ്ടാ പോയത്.
നെഞ്ചുവേദന വന്നിട്ട് കൊണ്ടുപോയത്.
ഏ എന്റെ കാലുകൊണ്ട് പാലാന്നിട്ട് ഇത് കണ്ട ഞാൻ പിടിച്ചോണ്ടാ കൊണ്ടുപോയി.
എല്ലായിടത്തേക്കും ഞങ്ങൾ അപേക്ഷ വിട്ടതാണ്, എല്ലായിടത്തേക്കും ഇതിനൊരു പരിഹാരം കാണാനായിട്ട്.
കൂടി വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ മെമ്പർ വന്ന് ഞങ്ങളൊക്കെ ഇതേപോലെ എടുത്തോണ്ട് പോയതാണ്, എടുത്ത് പോയതാണ്.
ഫോട്ടോ എടുത്ത് എല്ലാം എടുത്ത് റെഡിയായി പോയതാണ്. ഒരു ഫലം ഉണ്ടായില്ല.
പിന്നെ ഇപ്പൊ മെമ്പർ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഇത് ചെയ്യാനുള്ള കോൺട്രാക്റ്റുകാരെ കിട്ടുന്നില്ല എന്നുള്ളതാണ് മെമ്പറുടെ വർത്തമാനം.
ബാക്കി എല്ലാ വാർഡുകളിലും റോഡ് വായി വഴിവായി, ഞങ്ങളുടെ ഈ പരിസരത്ത് മാത്രമാണ് ആരെയും കിട്ടാത്ത ഇത് ശരിയാക്കാനായിട്ട്.
പഠിക്കാൻ പോണ കുഞ്ഞുങ്ങളെ എങ്ങനെ എടുത്തോണ്ട് പോയെടുത്തു വന്നത്.
വർഷം എന്ന് പറഞ്ഞത് ഇവിടെ ഒരു അമ്മുമ്മ തീരെ സുഖമില്ലാതെ കിടക്കുന്ന സമയത്താണ് ഇത്ര പൊക്കം വെള്ളത്തിൽ. എല്ലാ മെമ്പർമാരും വരുമ്പോ പറയും അടുത്ത ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഇത് ശരിയാക്കി തരാൻ ശരിയാക്കി തരാന്ന്. പിന്നെ തിരിഞ്ഞു നോക്കുക പോലും ഇല്ല. ഈ ലൈറ്റ് പോലും ഇല്ല ഞങ്ങൾക്ക് ഈ വെള്ളം നീന്തുമ്പോ ഈ ലൈറ്റ് പോലും. ഞങ്ങൾ പരാതിപ്പെട്ട് കഴിയുമ്പോ എവിടെ നിന്നെങ്കിലും ഒരു പഴയത് കൊണ്ടുവന്നിട്ട് കളയും. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോ അത് കെട്ട്. പാമ്പ് പഴുതാരെല്ലാം ഉള്ളതാ ഈ സ്ഥലം.
പാമ്പ് അന്നേരം ഞങ്ങളുടെ വീട്ടിൽ വരെയും കയറി.
പുറംമുട്ടിടണം. കൂടാതെ ഈ കല്ല് കെട്ടുക, തോട് തോടിന്റെ രണ്ട് വശവും കല്ല് കെട്ടിയിട്ട് വെള്ളം കയറാത്ത രീതിയിൽ തോട് സംരക്ഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ചെയ്യണം.
കായലുകളിലുള്ള എക്കൽ നീക്കം ചെയ്യുകയും മൂന്ന് പുറംബണ്ടുകൾ കെട്ടുകയും ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ആറാം വാർഡ് മെമ്പർ ഇബ്രാഹിംകുട്ടി അറിയിച്ചു.
വേലിയേറ്റവുമായി ബന്ധപ്പെട്ട് തീരദേശ മേഖല ആകെ ആശങ്കയിലും ദുരിതപൂർണമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ജനങ്ങൾ വീടൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ആറാം വാർഡിന്റെ തീരദേശ മേഖലയും ഉൾപ്രദേശങ്ങൾ കൈത്തോടുകൾ വഴിയും വെള്ളം അകത്തേക്ക് കയറുന്നത് മൂലം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പോൾ ജനുവരി ആയിട്ടും ഒരു മുണ്ട് മുട്ട് സ്ഥാപിച്ചിട്ടില്ല. അതുമൂലം ജനങ്ങളുടെ ജീവിതം വളരെ ദുരിതപൂർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരമെന്നത് മൂന്ന് പുറംബണ്ടുകൾ, ആറാം വാർഡിനെ സംബന്ധിച്ച് മൂന്ന് പുറംബണ്ടുകൾ ഇട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എക്കലുകൾ കോരി തോട് കായലുകൾക്ക് ആഴം കൂട്ടിയാൽ മാത്രമേ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ പറ്റുകയുള്ളൂ.
അരൂർ വിഷൻ ന്യൂസിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.